കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും, ഞാൻ നിങ്ങൾക്ക് സപ്ലൈ ചെയ്ത, ഞാൻ നിങ്ങൾക്ക് വിതരണം ചെയ്ത ഈ അറിവുകളുണ്ടല്ലോ, ഈ അറിവുകളിൽ നിന്ന് ഏറ്റവും നല്ല അറിവുകളെ നിങ്ങൾ തിന്നുക. അതാണ് അത്തയ്യിബാത്ത് അത്തയ്യിബൂന ലിത്തയ്യിബീന വത്തയ്യിബാത്തു ലിത്തയ്യിബാത്ത്. നല്ല അറിവുകൾ നല്ല മനസ്സുകളെ സ്വീകരിക്കും, നല്ല അറിവുകളെ നല്ല മനസ്സുകളെ സ്വീകരിക്കൂ, ബനൂ ഇസ്രായേൽക്കാരെ സ്വീകരിക്കുള്ളൂ. എന്നാണ് യാഥാർത്ഥ്യങ്ങൾ അന്വേഷിക്കുന്ന ആളുകൾക്ക് ത്വയ്യിബാത്ത്, അവരോടാണ് ഈ പറയുന്നത്, ബനൂ ഇസ്രായേൽക്കാരോടാ പറയുന്നത്. അത്തയ്യിബൂന ലിത്തയ്യിബീൻ, അതാണ് വത്തയ്യിബാത്തു ലിത്തയ്യിബാത്ത്. ഇവരെന്താ പറയുന്നത്? നല്ല പെണ്ണുങ്ങൾ നല്ല പെണ്ണുങ്ങൾക്ക്, നല്ല ആണുങ്ങൾ നല്ല ആണുങ്ങൾക്ക്, ഇതൊക്കെ അങ്ങനെ എന്തൊക്കെയാ അർത്ഥമുണ്ട്. അതല്ല, ഏറ്റവും നല്ല മനസ്സിന്റെ ഉടമകൾ, നല്ല പരിശുദ്ധമായ ചിന്തയുടെ ആളുകളെ, പരിശുദ്ധമായ നല്ല അറിവുകളെ സ്വീകരിക്കുകയുള്ളൂ. അല്ലാത്ത ആളുകൾ ചീത്ത അറിവുകളെ അവർ സ്വീകരിക്കുകയുള്ളൂ. അതാണ് അൽ ഖബീസൂന ലിൽ ഖബീസാത്ത് എന്ന് പറയുന്നത്. അവർക്ക് ചീത്ത അറിവുകളെ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ, അത്തരം ചിന്തകൾക്ക്, അത്തരം ആളുകൾ. അല്ലാതെ നല്ല ആണുങ്ങൾക്ക് നല്ല പെണ്ണുങ്ങൾ, നല്ല ചീത്ത ആണുങ്ങൾക്ക് ചീത്ത പെണ്ണുങ്ങൾ അങ്ങനെ കിട്ടുക എന്നല്ല. എത്ര ചീത്ത ആളുകൾക്ക് നല്ല പെണ്ണുങ്ങളെ കിട്ടിയിരിക്കും. പരിശുദ്ധ അല്ലേ, എന്താ അറിയുന്നുണ്ട്, ആള് ഭയങ്കര വേലിയാറുന്ന ആൾക്കാര്, പക്ഷെ നല്ല പരിശുദ്ധകളായ ഒരു കളങ്കമില്ലാത്ത നല്ല പെൺകുട്ടികളെ കിട്ടി. അതൊക്കെ വെറുതെ, അതൊന്നും ഇവിടുത്തെ വിഷയമല്ല. ഇവിടെ നല്ല മനസ്സിന്റെ ഉടമകളെ നല്ല അറിവിനെ സ്വീകരിക്കുകയുള്ളൂ. അതാണ് ആ പറഞ്ഞത്. അതാണ് കുലു മിൻ ത്വയ്യിബാത്തി മാ റസഖ്നാകും, ഞാൻ നിങ്ങൾക്ക് സപ്ലൈ ചെയ്ത, വിതരണം ചെയ്ത ഈ ലോകത്ത് നിരവധി അനവധി അറിവുകൾ അള്ളാഹു ഇവിടെ റസക്ക ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് ഏറ്റവും നല്ലതിനെ നിങ്ങൾ ഉൾക്കൊള്ളുക. വമാ ലലമൂന, ഇനി തെറ്റായ അറിവുകൾ സ്വീകരിക്കുക വഴി നമ്മോടല്ല, നമ്മെയല്ല അവരെ ഇരുട്ടാക്കുന്നത്. വലാകിൻ കാനു അൻഫുസഹും യളിമൂൻ, തെറ്റായ അറിവുകൾ സ്വീകരിക്കുക വഴി അവർ അവരുടെ മനസ്സിനെ തന്നെയാണ് ഇരുട്ടാക്കുന്നത്. അവരുടെ മനസ്സിനാണ് നൂറ് കൊടുക്കാത്തത്. അത് നമ്മുടെ കുറ്റമല്ല, അവരവരെ തന്നെയാണ്. അള്ളാഹു ഒന്നും ചെയ്യണില്ല എന്ന് ഒക്കെ അള്ളാഹുടെ മേലക്കിടുകയാണ്. എന്നിട്ട് അള്ളാഹു ചെയ്യുന്നു, അള്ളാഹു ചെയ്യുന്നു, അള്ളാഹു ഒന്നും ചെയ്യണില്ല. വമാ ലലമൂന വലാകിൻ കാനു അൻഫുസഹും യളിമൂൻ, ഈ പ്രപഞ്ചത്തിലെ യാതൊരു വ്യവസ്ഥിതിയെയും അവർക്ക് ഇരുട്ടാക്കാനോ അക്രമത്തിലാക്കാനോ കഴിയില്ല. മറിച്ച് അതുകൊണ്ട് ഇരുട്ടാകുന്നത് അവരുടെ മനസ്സ് തന്നെയാണ്. ഈ പ്രപഞ്ചത്തിലെ ഏത് സത്യത്തെയാണ് നമുക്ക് ഇരുട്ടാക്കാൻ പറ്റുക? അതാണ് അള്ളാഹുവിനെ ഇരുട്ടാക്കാൻ. ഏത് യാഥാർത്ഥ്യത്തെ നമുക്ക് അതിനെ ഇരുട്ടാക്കാൻ പറ്റും? സാധ്യമല്ല. അതതിന്റെ വ്യവസ്ഥിതിയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അത് മശിരിക്കാണ്. അവിടെ അറിവുകൾ ഉദയം ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങളെന്ത് പറഞ്ഞ കുറൈശോ? മശിരിക്കല്ലാത്തതാണ് ഖുറൈശ്. അറിവിന്റെ ഉദയം ആരിൽ നടക്കുന്നുവോ അവനാണ് ഖുറൈശി. ഷെർക്ക് നടക്കുന്നവനാണ് കർഷ് നടക്കുന്നവൻ. കർഷ് എന്നാണ് ഖുറൈശ് എന്നാണ്.
അറിവിന്റെ ഉദയമാണ് മശരിക്ക്, ഷർക്ക്. അല്ലാതെ ഈ സൂര്യോദയമല്ല, അതൊന്നും Quran ന്റെ വിഷയമല്ല. ഏതൊരു മനുഷ്യനിൽ അറിവിന്റെ ഉദയം, വാശ്റഖത്തിൽ അർളു ബിനൂരി റബ്ബിഹ എന്ന് Quran പറഞ്ഞില്ലേ, വാശ്റഖത്തിൽ അർളു ബിനൂരി റബ്ബിഹ, അള്ളാഹുവിന്റെ വെളിച്ചം കൊണ്ട് ഒരു മനുഷ്യന്റെ അറിവിന്റെ ഭൂമികയിൽ പ്രകാശപൂരിതമാക്കി തീർത്തു അള്ളാഹു. അതാണ് ആശ്റഖത്തിൽ അർളു. ഒരു മനുഷ്യന്റെ അറിവിന്റെ ഭൂമികയിലാണ് ഈ അള്ളാഹുവിന്റെ വെളിച്ചമാവുന്ന സൂര്യൻ ഉദിക്കുന്നത്. അതാണ് ആ ഷറക്ക്. ആ ഷറക്കിലെത്തിയ മനുഷ്യനാണ് ഖുറൈശി. അവരിലാണ് ഈലാഫ് ഉണ്ടാവുന്നത്, ഇണക്കമുണ്ടാവുന്നത്. അവരിലെ ഇണക്കമുണ്ടാവൂ. കാരണം അവൻ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞവനാണ്. അവനറിയാം സ്പർദ്ധ കൊണ്ടോ പക കൊണ്ടോ വിദ്വേഷം കൊണ്ടോ അസൂയ കൊണ്ടോ ഈ ഭൂമിയിൽ ഒന്നും നേടാനില്ല എന്നവനറിയാം. ഒന്നും നേടാനില്ല, ചാവേറായിട്ട് ഒന്നും നേടാനില്ല, ഒരു ഹൂറിനെയും കിട്ടാൻ പോണില്ല, വെറുതെ ഈ ഭൂമിയിൽ നാശമുണ്ടാക്കി എന്നല്ലാതെ, പക കൊണ്ട് ഒന്നും നേടാനില്ല, നമുക്ക് രോഗങ്ങൾ വന്നു എന്നല്ലാതെ, നമ്മുടെ മനസ്സിന്റെ സമാധാനം നശിച്ചു എന്നല്ലാതെ, നമ്മുടെ മനസ്സ് അസ്വസ്ഥമായി എന്നല്ലാതെ, ഇത് ഈ നൂറ്, ഈ വെളിച്ചം ഉദയം ആരുടെ മനസ്സിൽ ഉണ്ടായോ അവന്റെ മനസ്സിൽ ഈ ഈലാഫ് ഉണ്ടാവും, ഉൽഫത്ത് ഉണ്ടാക്കും. വഅല്ലഫ ബൈന ഖുലൂബിക്കും, അവരുടെ ഹൃദയങ്ങളിൽ ഇണക്കമുണ്ടാക്കും അല്ലാഹു. അതാണ് ഈലാഫി ഖുറൈശ്.